ഇന്ന് നമുക്ക് ചാള മിളകിട്ട് വറ്റിക്കാം. ചാളയ്ക്കിപ്പോൾ വിലക്കുറവാണല്ലോ. അപ്പോൾ ചാള വറ്റിച്ച് വെച്ചാൽ ചോറിനും കൊള്ളി പുഴുങ്ങിയതിനും ഒക്കെ നല്ലതാണ്. എണ്ണ ചൂടായി കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. വേപ്പില ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുമ്പോഴേ ചാള വറ്റിച്ചതിന് നല്ലൊരു മണമായിരിക്കും. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ രണ്ടായി കീറിയ മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഒന്ന് വാടി വരട്ടെ. പച്ചമുളക് വാടി വരുമ്പോൾ ചെറുതായി അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായി വെന്ത് വരട്ടെ. മീനിലേക്കും കൂടിയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നല്ലപോലെ വെന്ത് വരുമ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം പാകമായി വന്നിട്ടുണ്ട്. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. തരിതരിപ്പോടുകൂടി പൊടിച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ടേക്കണത്. പൊടികളുടെ പച്ചമണം മാറി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ ഇതിലേക്ക്. ആ പിഴിഞ്ഞ പുളിയിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വറ്റിച്ച് വയ്ക്കുമ്പോൾ കുറച്ച് പുളി വേണം കേട്ടോ. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഈ ചാള വറ്റിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ ഇതിലേക്ക് പറക്കിയിട്ട് കൊടുക്കാം. ഇനി ഈ മീനിലേക്ക് എല്ലാ മസാലയും പിടിക്കട്ടെ. നല്ല ടേസ്റ്റായിരിക്കും ഇത് വറ്റി വരുമ്പോൾ. ഇത് നല്ലപോലെ തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം നമ്മുടെ മിളകിട്ട് വറ്റിച്ച ചാളക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മീതെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാള മിളകിട്ട് വറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണം കേട്ടോ. നമുക്ക് ചാള വറ്റിച്ചത് കൂട്ടി ചോറ് കഴിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.